ഷാഫി പറമ്പിലിനെയും മാങ്കൂട്ടത്തെയും കടത്തിവിട്ട് റെക്കോർഡിട്ട് ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മൻ കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ആ പേര് കേൾക്കാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ ഈ രാഷ്ട്രീയത്തിന്റെ ഒത്ത നടുക്ക് ചാണ്ടി ഉമ്മൻ ഇരുപ്പുറപ്പിക്കാൻ തുടങ്ങിയിട്ട് അധികം നാളുമായിട്ടില്ല. പക്ഷെ ഈ ചാണ്ടി ഉമ്മന് ഒരു സ്റ്റൈലുണ്ട്. ജനഹൃദയങ്ങളെ കീഴടക്കാൻ പാകത്തിനുള്ള ഒരൊന്നൊന്നര സ്റ്റൈലാണത്. ആ സ്റ്റൈൽ സ്വന്തം പിതാവും കേരള രാഷ്ട്രീയത്തിൽ ആരും ഇന്ന് മറക്കാത്ത ഒരു മുഖവുമായ ഉമ്മൻചാണ്ടിയുടേതാണ്. അതിവേഗം ബഹുദൂരത്തിന്റെ പിതാവ് കൂടിയാണ് പതിമൂന്നാം മന്ത്രിസഭയുടെ അമരക്കാരനായ ഉമ്മൻചാണ്ടി. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ ചാണ്ടി ഉമ്മന്റെ വേഗതയേറിയ ഓരോ പ്രവർത്തനവും ഉമ്മൻചാണ്ടിസത്തിന്റേതാണ്. ഇന്നിപ്പോൾ ചാണ്ടി ഉമ്മനെ കോൺഗ്രസ് പാർട്ടി നിലമ്പൂരിലേക്ക് പ്രചാരകനായി മാറ്റുമ്പോൾ മറ്റെല്ലാ നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനായിട്ടാണ് ചാണ്ടി തന്റെ പ്രചാരണ പരിപാടികൾ തുടങ്ങിയതും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഇപ്പോഴിതാ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഒറ്റയ്ക്ക് ആയിരത്തെണ്ണൂറോളം വീടുകൾ കയറി പ്രചാരണത്തിൽ റെക്കോർഡിട്ടിരിക്കുകയാണ് ചാണ്ടി ഉമ്മൻ. വീട് വീടാന്തരം കയറി ഓരോ ആളുകളെയും കണ്ട് അവരുടെ വീട്ടുപടിക്കലെത്തി വോട്ട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. ഗ്രൗണ്ട് ലെവലിൽ ഉള്ള ഒരു പണിയെടുക്കലാണത്. ഒരു വീട് കയറുമ്പോൾ അവിടുത്തെ ഓരോ ആളുകളെയും കാണുമ്പോൾ അവർക്ക് പറയാനുള്ളത് കൂടി കേൾക്കാൻ ഒരു സെക്കൻഡ് സമയം ചെലവഴിക്കേണ്ടി വരും. ആ കേൾക്കലിന്, ആ കൂടിച്ചേരലിന് ചാണ്ടി ഉമ്മനാണ് ഇവിടെ മാർക്ക് വീഴുന്നത്. എല്ലാം കൊണ്ടും കോൺഗ്രസിന് നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ എന്നത് യാതൊരു തർക്കവുമില്ല. പക്ഷെ അങ്ങനെയാണ് കാര്യങ്ങളെങ്കിലും ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ വെറുതെ ഇരുന്നാലും കോൺഗ്രസ് ജയിക്കുമെന്ന് ഉറപ്പിച്ച മണ്ണിലാണ് ഇപ്പോൾ വളരെ കടുത്ത മത്സരം നടക്കുന്നത്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയതും പിണറായിസത്തിന് യുദ്ധം ചെയ്യാൻ അൻവർ കെട്ടിപ്പുറപ്പെട്ടപ്പോൾ കോൺഗ്രസ് ഒപ്പം കൂട്ടാത്തതുമൊക്കെ കോൺഗ്രസ് തരംഗത്തിന് അല്പം മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറത്തേക്ക് പ്രചാരണ പരിപാടികൾ വ്യാപിപ്പിക്കേണ്ടത് നിർബന്ധമാണ്. അവിടെയാണ് കോൺഗ്രസിന്റെ ഒരു നിര മുഴുവൻ നിലമ്പൂരിൽ തമ്പടിക്കുമ്പോഴും സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറത്തേക്ക് പ്രചാരണം നീങ്ങാതിരിക്കുന്നത്. ഇവിടെയൊക്കെയാണ് ചാണ്ടി ഉമ്മൻ വ്യത്യസ്തനാവുന്നത്. അതുകൊണ്ടുകൂടിയാണ് പരസ്യ പ്രചാരണത്തിന് തുടക്കമിട്ട് ആഴ്ച ഒന്ന് തികയുന്നതിന് മുൻപേ തന്നെ ആയിരത്തെണ്ണൂറ് വീടുകൾ ഒറ്റയടിക്ക് കയറി ഓരോരുത്തരെയും കണ്ട് ആര്യാടൻ ഷൗക്കത്തിന് ചാണ്ടി ഉമ്മൻ വോട്ടുറപ്പിച്ചത്. തന്റെ പിതാവായ ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് ചാണ്ടി ഉമ്മനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോഴും അദ്ദേഹം വേഗത്തിൽ നടന്നുകൊണ്ടാണ് ഓരോ വീട്ടിലും വോട്ടുറപ്പിച്ചത്. പാലക്കാടും തൃക്കാക്കരയിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കോൺഗ്രസ് വിജയം കൊയ്തതും. ഇതൊക്കെ ചാണ്ടി ഉമ്മൻ പറയുന്നുണ്ട്. ഷാഫി പറമ്പിലും മാങ്കൂട്ടവും ഒക്കെ കളം നിറഞ്ഞാടുന്നുണ്ട് എങ്കിലും ഇത്തരമൊരു ഒറ്റയാനായി റെക്കോർഡിടാൻ അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല. അവിടെയൊക്കെയാണ് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ശിഷ്യന്മാർക്കപ്പുറത്തേക്ക് ചാണ്ടി ഉമ്മൻ കടന്നതും വളർന്നതും ഇപ്പോൾ റെക്കോർഡിട്ടതും.